ഹലോ ഗേയ്സ്, യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും Summi's Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ ആലപ്പുഴയിലേക്കുള്ള ഒരു ബോട്ടിങ്ങിലേക്കാണ് പോകുന്നത്. ട്രിവാൻഡ്രം ജില്ലയിലെ കല്ലറയ്ക്കടുത്തുള്ള പാങ്ങോട് എന്ന സ്ഥലത്ത് നിന്നാണ് യാത്ര ആരംഭിച്ചത്. മുതിർന്നവരും കുട്ടികളുമൊക്കെ അടങ്ങുന്ന അടിപൊളി ഒരു ഫാമിലി ട്രിപ്പായിരുന്നു. ആകെ ഇരുപത്തെട്ട് പേരാണ് ഉണ്ടായിരുന്നത്. രാവിലെ അഞ്ച് മുപ്പതിന് നമ്മൾ പാങ്ങോട് നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പത്ത് മണി മുതൽ അഞ്ച് മണി വരെയാണ് ബോട്ടിംഗ് ടൈം. അങ്ങനെ അങ്ങോട്ടേക്കുള്ള യാത്ര പാട്ടും ഡാൻസുമൊക്കെയായി വളരെ അടിച്ചു പൊളിച്ച് തന്നെ നമ്മൾ പോയി. ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റുമായിട്ടാണ് പോയത്. ആലപ്പുഴയ്ക്കടുത്ത് ഒരു നെൽപ്പാടത്തിന് സമീപം നമ്മളെല്ലാവരും ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഒരു അരമണിക്കൂർ യാത്രയാണ് ഉണ്ടായിരുന്നത് ബോട്ടിൻ്റെ അരികിലെത്താൻ. ഒൻപത് മുപ്പതിന് തന്നെ നമ്മളെല്ലാവരും അവിടെ എത്തിച്ചേർന്നു. നമ്മളിവിടെ ബോട്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കറക്റ്റ് പത്ത് മണിക്ക് തന്നെ ബോട്ട് എത്തി. ഞങ്ങളെല്ലാവരും ബോട്ടിൽ കയറാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഓരോരുത്തരായി ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ എല്ലാവരും ബോട്ടിൽ കയറി. ആദ്യം തന്നെ ലിവിങ് ഏരിയ ആണ് ഉള്ളത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും ഉള്ളതായിരുന്നു. നാല് ബെഡ്റൂംസാണ് ഉണ്ടായിരുന്നത്. എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. കയറിയപ്പോൾ തന്നെ നമുക്ക് welcome ഡ്രിങ്കൊക്കെ തന്നു. ബോട്ടിൽ നിന്നുമാണ് ഞങ്ങൾക്കുള്ള ലഞ്ച്. കരിമീൻ ഫ്രൈയും ചിക്കൻ കറിയും ഉൾപ്പെടെ വളരെ വിശാലമായ ഭക്ഷണം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി അവർ തയ്യാറാക്കിയത്. ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും ചെറിയ മോളാണ്.
ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ് ആലപ്പുഴ ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല തന്നെയാണ് ആലപ്പുഴ. അവിടെ എഴുപത് ശതമാനം വെള്ളവും ഇരുപത് ശതമാനം പാഡി ഫീൽഡും പത്ത് ശതമാനം മാത്രമാണ് താമസയോഗ്യമായ സ്ഥലമുള്ളത്. അവിടെയുള്ളവരുടെ ജീവിതവും വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. അവിടുത്തെ മെയിൻ ബിസിനസ്സാണ് ഈ ബോട്ടിംഗ്. ഇവിടെ തന്നെ ആയിരത്തി അഞ്ഞൂറിൽ പരം ബോട്ടുകൾ, ഹൗസ് ബോട്ടുകൾ ഉണ്ടായിരുന്നു. ഹൗസ് ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ, അതുപോലെ സർവീസ് ബോട്ടുകൾ, ചെറിയ വള്ളങ്ങൾ എല്ലാം കാണാൻ കഴിഞ്ഞു. ഓരോ വീടുകളുടെ മുന്നിലും ഓരോ വള്ളങ്ങൾ. വേമ്പനാട് കായലെല്ലാം കറങ്ങി അഞ്ച് മണിക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തി. എല്ലാവരുമൊത്തുള്ള വീഡിയോസും ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ ബോട്ടിൽ നിന്നും തിരിച്ചിറങ്ങി. എല്ലാവരുമൊത്തുള്ള ബോട്ട് യാത്ര ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. പിന്നെ അവിടെ അടുത്തുള്ള ഒരു ബീച്ചിലൊക്കെ പോയി അതിനുശേഷം ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷമാണ് തിരികെ വീട്ടിലേക്ക് പോയത്.